ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ സംരക്ഷിക്കണമെന്നും അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കണമെന്നും ആവശ്യം. All Kerala ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ സംരക്ഷിക്കുക, അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാറ്റാടി കുമാരൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പറയുന്നത് ഒരു ദിവസം 60 ടെസ്റ്റ് മാത്രമേ നടത്താൻ വേണ്ടി പാടുള്ളൂ. പുതുതായി നടത്തുന്നത് 40, കഴിഞ്ഞ ടെസ്റ്റുകളിൽ പരാജയപ്പെട്ടത് 20 എണ്ണം. ഈ രീതിയിൽ ഒരു ദിവസം 60 ടെസ്റ്റ് മാത്രമേ നടത്താൻ വേണ്ടി പാടുള്ളൂ എന്നാണ് നിബന്ധന.
ജില്ലാ സെക്രട്ടറി എച്ച്.ജി. ഗുരുപ്രസാദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി.വി. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. പി ഗിരികൃഷ്ണൻ, കെ ഉണ്ണിനായർ എന്നിവർ സംസാരിച്ചു. കെ ദാസൻ, ആർ.ആർ. മനോഹർ, ടി.കെ. വിനോദ്, വി.കെ. സ്മിത, എം.വി. സന്ധ്യ, പി.വി. സുനിത എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.